ഉപ്പുതറ സബ് സ്റ്റേഷന് കീഴിൽ വൈദ്യുതി മുടക്കം പതിവാകുന്നു. പൊതുജനങ്ങൾക്ക് മുൻകൂർ അറിയിപ്പ് നൽകാതെയാണ് വൈദ്യുതി മുടക്കുന്നത്. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ മറവിലാണ് അനധികൃതമായി വൈദ്യുതി മുടങ്ങുന്നത്. KSEB അധികാരികളെ വിളിച്ച് വിവരമന്വേഷിക്കുമ്പോൾ സ്വീകാര്യമല്ലാത്ത മറുപടിയാണ് ലഭിക്കുന്നതെന്നും ആരോപണമുണ്ട്.
ഉപ്പുതറ സബ് സ്റ്റേഷന് കീഴിലാണ് തുടർച്ചയായി വൈദ്യുതി മുടക്കം ഉണ്ടാകുന്നത്. നാളുകളായി മേഖലയിലെ ജനങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയാണിത്. മുൻകാലങ്ങളിൽ വൈദ്യുതി തടസ്സപ്പെടുന്ന സാഹചര്യത്തിൽ മുൻകൂർ അറിയിപ്പ് നൽകുമായിരുന്നു. എന്നാൽ ഏതാനും നാളുകളായി ഇത്തരത്തിൽ അറിയിപ്പുകൾ നൽകാതെയാണ് വൈദ്യുതി മുടക്കുന്നത്.
ഇവർ വൈദ്യുതി മുടങ്ങുന്നത് പോസ്റ്റ് മാറ്റലാണ് എന്നാണ് പറയുന്നത്. പക്ഷേ നിരന്തരമായിട്ടിത് ഒരു ദിവസം 8ഉം 10ഉം 15ഉം പ്രാവശ്യങ്ങളിലാണ് വൈദ്യുതി മുടങ്ങുന്നത്. അങ്ങനെ അത് ആളുകളെ വളരെയേറെ ഈ സമയത്ത് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ബുദ്ധിമുട്ടിക്കുന്നെന്ന് പറയുന്നത് ഇതാണ്. അതിൻ്റെ ഏറ്റവും കൂടുതൽ വെന്തുരുകുന്ന ഈ സമയത്ത് നമ്മൾ പറയുന്ന സമയങ്ങളിൽ അവരുടെ പൈസ അടച്ചില്ലെന്ന് വലിയ കൃത്യസമയത്ത് വന്ന് പാവങ്ങളുടെ ആണെങ്കിലും ഫീസ് ഊരിക്കൊണ്ട് പോകുന്ന കാര്യത്തിൽ അവർ വളരെ കറക്റ്റാണ്. പക്ഷേ ഈ വൈദ്യുതി നമുക്ക് സമയത്ത് നൽകാത്ത ഒരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിക്കണം എന്നാണ് പറയാനുള്ളത്. ഒരറിയിപ്പ് ലഭിക്കുന്നില്ല, ഒരറിയിപ്പുമില്ല. നമ്മൾ വിളിച്ചു ചോദിച്ചാലും പറയുന്നില്ല, മൊബൈലിനകത്തുണ്ടെന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെയുള്ളൊരു സംഭവങ്ങളൊന്നുമില്ല. ഓരോ ദിവസം രാവിലെ നോക്കുമ്പോൾ 8 മണിക്ക് വൈദ്യുതി പോകുന്നു, അല്ലെ 7 മണിക്ക് പോകുന്നു. കുഞ്ഞുങ്ങൾ അതുപോലെ തന്നെ സ്കൂളിൽ ഇപ്പം പിന്നെ സ്കൂളിൽ പോകുന്നില്ല എങ്കിൽ പോലും രാവിലെ എന്ന് പറയുന്ന സമയങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ട സമയം. ആ സമയങ്ങളിലൊന്നും വൈദ്യുതി കാണില്ല. അതുപോലെ വൈകിട്ട് കൃത്യമായിട്ട് 7 മണിയാകുമ്പോൾ വൈദ്യുതി പോകും. അങ്ങനെ പോകുന്ന അവസ്ഥയാണ് ഉള്ളത്.
ചൂട് കൂടിയ സാഹചര്യത്തിൽ ഫാനും എസിയും മറ്റും ഉപയോഗിച്ചാണ് ആളുകൾ ഓഫീസുകളിലും വീടുകളിലും കഴിഞ്ഞുകൂടുന്നത്. ഒപ്പം രാത്രിയിലടക്കം വൈദ്യുതി മുടങ്ങുന്നത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. സ്ഥിരമായി വൈദ്യുതി മുടങ്ങുന്നതിനാൽ KSEB അധികൃതരെ വിളിച്ച് കാര്യം അന്വേഷിക്കുമ്പോൾ മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി പോസ്റ്റ് മാറുന്നതാണ് എന്ന ന്യായമാണ് നൽകുന്നത്. സ്വീകാര്യമല്ലാത്ത മറുപടി നൽകുന്നതോടൊപ്പം ധിക്കാരപരമായ പെരുമാറ്റമാണ് KSEB ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അടിക്കടി വൈദ്യുതി മുടങ്ങുന്നതോടെ ഇലക്ട്രോണിക് ഉപകരണങ്ങളടക്കം കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാണ്. കൂടാതെ വൈദ്യുതിയുടെ അഭാവത്തിൽ ഓഫീസുകളുടെയും വീടുകളുടെയും പ്രവർത്തനം താളം തെറ്റുന്നുമുണ്ട്. ഉപ്പുതറയുടെ ഉൾമേഖലയിലടക്കം ദീർഘനാളുകൾ വൈദ്യുതി മുടങ്ങിയതിനു ശേഷമാണ് അവ പുനഃസ്ഥാപിക്കുന്നതെന്ന പരാതിയും ശക്തമാണ്. തൽസ്ഥിതി തുടർന്നാൽ പ്രദേശവാസികൾ ഒന്നടങ്കം വൈദ്യുതി വകുപ്പ് മന്ത്രിക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കും പരാതി നൽകുകയും ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കാനും ഒരുങ്ങുകയാണ്. News bureau, Upputhara.